മനോഹരമായ വീടുകൾ നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ഫ്ലോറിങ്ങും അതിമനോഹരമായിരിക്കണം. ഫ്ലോറിങ്ങിൽ ഏറ്റവും മികച്ചതാണ് മാർബിളുകൾ. അതിലും ഏറ്റവും മികച്ചതാണ് ഇറ്റാലിയൻ മാർബിളുകൾ. Italian marble diamond polish ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Dream Homes Kerala യുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മാർബിൾ വിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മാർബിൾ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. അതിൽ തന്നെ ഏറ്റവും നല്ല പോളിഷ് കല്ലായ ഡയമണ്ട് കല്ല് യൂസ് ചെയ്തിട്ട് പോളിഷ് ചെയ്യുക എന്നുള്ളതും അത്തരത്തിലൊരു വർക്കാണിത്. ഇത് നമ്മൾ മലപ്പുറം ജില്ലയിലെ കടുങ്ങല്ലൂർ എന്ന സ്ഥലത്ത് ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ്. ഫൈനൽ പോളിഷാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡയമണ്ട് പോളിഷാണ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത്തരം സ്റ്റെപ്പുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്റ്റെപ്പുകൾ വീണ്ടും സ്ക്രാച്ച് വരാതെ ഹൗസ് വാമിങ് വരെ നിലനിർത്തുക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ പ്രൊട്ടക്ഷൻ ഷീറ്റുകൾ ഉപയോഗിക്കേണ്ടി വരും. ഇവിടെ 5 സ്റ്റെപ്പുകളാണ് ഈ വീട്ടിൽ വന്നിട്ടുള്ളത്. ഈ 5 സ്റ്റെപ്പും നമ്മൾ ഷീറ്റുകൾ ഉപയോഗിച്ച് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടും ഇതിന് സ്ക്രാച്ചുകൾ ചിലയിടങ്ങളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടാമത് നമ്മൾ അത് ഫൈനൽ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് അത് റീപോളിഷിങ് ചെയ്ത് ക്ലിയറാക്കി ഓയിൽ അടിക്കുന്ന ഒരു രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡയമണ്ട് പോളിഷാണ് ചെയ്തിരിക്കുന്നത്. സാധാരണയായി വീടുകളിൽ ടെക്നിക് പോളിഷാണ് ചെയ്യാറ്. കുറച്ചും കൂടി മിറർ ഫിനിഷിങ്ങിൽ ഇപ്പോൾ ഈ കാണുന്ന ഒരു ലെവലിൽ, ഇപ്പം ഫ്ലോറിൽ തന്നെ തെങ്ങിൻ്റെ അതേ ഒരു റിഫ്ലക്ഷൻ കാണുന്നത് കാണാം നിങ്ങൾക്ക്. ഇത്തരം ലെവലിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയമണ്ട് പോളിഷ് തന്നെ ഉപയോഗിക്കണം. എന്നാൽ നമുക്ക് നല്ല ഇതുപോലെ ഗ്ലാസ് ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് പോളിഷിങ് നിലനിൽക്കുകയും ചെയ്യും, കൂടുതൽ കാലം ലൈഫ് കിട്ടുകയും ചെയ്യും. അപ്പം ഇത്തരം വർക്കുകൾ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ 9746256991 എന്ന എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ തന്നെ വാട്സപ്പിലൂടെ ചോദിക്കാവുന്നതുമാണ്. അക്മി എന്ന കമ്പനിയുടെ ഡയമണ്ടാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഫൈനലായി നമ്മൾ ഓയിൽ പോളിഷും കൂടി ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. ടിനെക്സ് എന്ന കമ്പനിയുടെ ഓയിലാണ് നമ്മൾ ഇവിടെ ഫൈനലായിട്ട് ഉപയോഗിക്കുന്നത്. അതിനു മുമ്പായിട്ട് ശരിക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം ഫുള്ള് വെള്ളം ഡ്രൈ ആയി പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഓയിൽ പോളിഷ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം വീണ്ടും മെഷീൻ ഒന്ന് ഓടിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. ഇറ്റാലിയൻ മാർബിളിനകത്ത് ഒരുപാട് പിൻ ഹോൾസുകളും കാര്യങ്ങളും ഉണ്ടാവും. ഫില്ലിങ് കൂടുതലുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ജോയിൻറ്റ് ഫില്ലർ കറക്റ്റ് കളറിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇറ്റാലിയൻ മാർബിളിനകത്ത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം. വീണ്ടും കാണുന്നവരെ.